നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T20 ജേതാക്കളായ ശേഷമുള്ള ടീം ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം ഇതാണ്. ഇന്ന് വൈകിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇന്ത്യയും സിംബാബ്വേയും തമ്മിൽ 5 മത്സരങ്ങളുടെ പരമ്പരയാണ്. അതിലാദ്യത്തെ മത്സരം ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് കളി ആരംഭിക്കുക. ഹരാരെയിലാണ് കളിയുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുയുഗമാണല്ലോ. കാരണം കിങ്ങും ഹിറ്റ്മാനും ഒക്കെ വിരമിച്ചു കഴിഞ്ഞു, രവീന്ദ്ര ജഡേജയും വിരമിച്ചു. ഇനി യുവതാരങ്ങൾക്കുള്ള അവസരമാണ്. ഏതായാലും മികച്ചൊരു തുടക്കമിടാൻ ടീം ഇന്ത്യ ഒരുങ്ങുമ്പോൾ ആരാധകരും കളി കാണാൻ ആകാംക്ഷയിലാണ്. ഏത് ചാനലിൽ നമുക്ക് ലൈവ് കാണാൻ പറ്റും, അതുപോലെ മൊബൈലിൽ ഏത് ആപ്ലിക്കേഷനിലൂടെ കളി കാണാൻ പറ്റും, ഇതൊക്കെ പല സുഹൃത്തുക്കളും നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരവാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ് ഈ ഒരു കളി ഇന്ത്യയിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം ടിവിയിലൂടെ നമുക്ക് സോണി സ്പോർട്സ് നെറ്റ്വർക്കിൻ്റെ ചാനലുകളിൽ കളി കാണാൻ പറ്റും. Sony Sports 10-3 Hindi SD and HDയിൽ നമുക്ക് കളി കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സോണി സ്പോർട്സ് 10-4-ൽ നമുക്ക് കളി കാണാൻ പറ്റും. അതുപോലെ തന്നെ Sony Sports 10-5 SD and HD ഇതിലെല്ലാം കളികളുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈവ് സ്ട്രീമിങ് കളി നമുക്ക് ലഭ്യമാണ്. മൊബൈൽ ആപ്പിലൂടെ കളി കാണാൻ പറ്റും. സോണി ലൈവിലാണ്, അതുപോലെ സോണി ലൈവിലും അത് അവരുടെ ആപ്പിലും വെബ്സൈറ്റിലും നമുക്ക് കളി കാണാവുന്നതാണ്. അതിന് അക്കൗണ്ട് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കളി നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഇപ്പം Ŝubman Gill ഉം Abhishek Sharma യും ചേർന്നുകൊണ്ടായിരിക്കും ഓപ്പണിംഗ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. Ruturaj Gaikwad ടീമിലുണ്ടാകും, അദ്ദേഹം ഫസ്റ്റ് ഡൗൺ ആയിട്ട് ഇറങ്ങും എന്നും പ്രതീക്ഷിക്കുന്നു. Rinku Singh ഇൻ്റെ മധ്യനിരയിലേക്കുള്ള മടങ്ങിവരവ്, അങ്ങനെ കുറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടറികൾ ഈ കളിയിലുണ്ട്. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.